പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സഭയുടെ സാക്ഷ്യത്തിൽ എനിക്ക് എൻ്റെ സെക്കൻഡ് പോയിൻ്റ് കുറച്ചുകൂടി ജീവനുള്ളതാണ്. അദ്ദേഹത്തിന് 24 അവേഴ്സാണ് വർക്ക്. ദൈവത്തെ അനുഭവിച്ചവരുടെ വഴികളിൽ നിന്നാണ് വചനങ്ങൾ നമ്മൾ സംസ്കരിക്കുന്നത്, അല്ലേ? 24 അവേഴ്സാണ് ഒരു കമ്പനി വർക്ക്. അപ്പോൾ അദ്ദേഹം എന്താ പറയണത്? ഉടമ്പടി പ്രാർത്ഥന ചെല്ലാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനുമൊക്കെ ജോലി സംബന്ധമായ തടസ്സങ്ങളുണ്ട്, അല്ലേ? എന്നിട്ട് ഒരു വാക്ക് പറഞ്ഞു തരുന്നു. എന്നാ പറഞ്ഞത്? ആ ബാത്റൂമിൽ പോയിരുന്നാൽ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലിയെന്ന്, പുറത്തുനിന്ന് ചെല്ലാനുള്ള സൗകര്യമില്ല. അതൊക്കെ ഞെട്ടിപ്പിക്കണ സംഭവമാണ്. അമ്മ പിന്നെ വെറുതെയാണ് ഓഹിയും പ്രളയമൊക്കെ അതിജീവിച്ചുകൊണ്ട് ലോൺ കൊടുക്കണത്. ആളെ വീട് വെച്ച് മാറിയില്ലേ ഇപ്പം? അതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ടത് ആള് കാര്യസ്ഥനായെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താ കാര്യം? കാര്യസ്ഥൻ. ബൈബിൾ എന്താ പറയണത്? വിശ്വസ്തത കാണിക്കുന്ന ആൾക്കാരെ ബൈബിൾ വിളിക്കണ ഒരു പേരാണ് കാര്യസ്ഥൻ. കർത്താവിൻ്റെ കാര്യദർശി. കർത്താവിൻ്റെ കാര്യദർശി. നമ്മൾ സാധാരണ സൺ ഡോട്ടർ എന്നുള്ള പദവി മാറ്റിയിട്ട് വിശ്വസ്തത വരുമ്പോൾ എനിക്ക് തോന്നുന്നത് 2 കൊരിന്ത്യൻസ് അല്ല 1 കൊരിന്ത്യൻസ് 4:2, 1 കൊരിന്ത്യൻസ് 4:2, കാര്യസ്ഥന് വിശ്വസ്തത കൂടിയേ തീരുവെന്ന്. Praise the Lord, hallelujah.
Hallelujah.
അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണമെന്താ? നമ്മൾ സൺ ഡോട്ടർ എന്ന രീതിയിൽ നിന്ന് മാറിയിട്ട് കാര്യദർശിയായി മാറും. കർത്താവിൻ്റെ സെക്രട്ടറി പോസ്റ്റിലേക്കാണ് വരുന്നത്. ഒഫീഷ്യലായി ആൾ ഒഫീഷ്യലായി. നിങ്ങൾ ഉടമ്പടിയോട് വിശ്വസ്തത കാണിക്കുന്നതനുസരിച്ച് കൊണ്ട് കാര്യസ്ഥൻ്റെ പദവിയിലേക്ക് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടായിരിക്കും വിശ്വസ്തർക്ക് ദൈവം പ്രതിഫലം നൽകണത്. തന്നെയല്ല, കർത്താവ് വളരെ സൂക്ഷ്മതയോടെ ഉപയോഗിച്ചിട്ടൊരു വാക്കാണ് എന്നാ വിശ്വസ്തതയെന്നുള്ളത്. വിശ്വസ്തത. അപ്പം അദ്ദേഹത്തിന് വേണമെങ്കിൽ അയ്യോ ബാത്റൂമിൽ പോയി എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥന നടത്തണമെന്ന് ചോദിക്കും. ഞാൻ എൻ്റെ ബാത്റൂമിൽ കണ്ണാടിയെ മാതാവിൻ്റെ പടം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാത്റൂമിൽ മാതാവിൻ്റെ പടം ഒട്ടിച്ചു. എവിടെ പോയാലും അമ്മയെ കണ്ടുകൊണ്ടിരിക്കണം. ഏത് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും അമ്മയെ കാണണം. ഒരു ജ്വരമാണത്, ഒരു ബന്ധം. നിങ്ങൾ അമ്മയുമായി ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നോക്കണം. കാര്യം ഈശോനെ വളർത്തിയത് അമ്മയാണ്. നമ്മളെ ഈശോയിൽ വളർത്തേണ്ടതാരാ? അമ്മയാ.
നമ്മളെ ഈശോയിൽ വളർത്തേണ്ടത് ഈ ഉടമ്പടിക്ക് ദൈവപൈതലിൻ്റെ ഒരു വളർച്ച ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ദൈവികമായ ലക്ഷ്യമാണ്. ഉടമ്പടിയുടെ ഒരു ഘട്ടം കഴിയുമ്പോൾ നീ ദൈവത്തിൽ വളർന്നിരിക്കണം. ദൈവം അതാണ് അസസ് ചെയ്യണത്. അല്ല നിൻ്റെ ഭൗതിക ആനുകൂല്യങ്ങൾ നീ വളർന്നിട്ടുണ്ടോന്നല്ല ദൈവം നോക്കണത്, അത് നീ നോക്കണതാ. നീ ഞാനൊക്കെ അതാ നോക്കണത്, ഭൗതിക ആനുകൂല്യത്തിൽ എന്തുമാത്രം വളർന്നു വന്ന. പക്ഷെ ദൈവം നോക്കണത് നീ ഭൗതിക ആനുകൂല്യത്തെ വളർന്നുകൊണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇല്ലേ? ഞാൻ സിമിത്തേരിലൊക്കെ ചെന്ന് റെസ്പോൺസ് ചെല്ലുമ്പോഴേ എനിക്ക് ഏറ്റവും ചിരി വരുന്നൊരു സ്ഥലം സിമിത്തേരിയ. എനിക്കിഷ്ടമുള്ള സ്ഥലവും സിമിത്തേരിയ. എവിടെ പോയാലും ഏത് പള്ളിയിൽ പോയാലും സിമിത്തേരി പോയി നോക്കിയിട്ടും പോരും. ചില ഇരുന്ന പള്ളിയിലൊക്കെ പോവുകയാണെങ്കിൽ സിമിത്തേരി മസ്റ്റായിട്ട് കയറിയിരിക്കും. എന്ത് തിരക്കാണെന്ന് പറഞ്ഞാലും സിമിത്തേരി കയറി പുതിയ നമ്മൾക്ക് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഇന്ന് കർത്താവിൻ്റെ അടുത്ത് പോയെങ്കിൽ നമുക്ക് അവരെ കാണാൻ വരെ ചിലപ്പോൾ എൻ്റെ തിരക്ക് കൊണ്ട് അവിടെ അടക്കത്തിനൊന്നും പോകാൻ പറ്റാതെ വരും. ചിലപ്പോൾ അന്നിവിടെ ബുധനാഴ്ച തിങ്കളാഴ്ചയൊക്കെ ആണെങ്കിൽ അനങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ അറിയാതെ പോയിട്ടുണ്ട് ഞാൻ കുരിശെല്ലാം വായിച്ച് നോക്കും. സിമിത്തേരി പോയിട്ട് കുരിശെല്ലാം വായിച്ച് നോക്കും. അപ്പം ചില കാണുമ്പോൾ കണ്ണും നിറഞ്ഞ് അവിടെ നിൽക്കും. കാര്യം ഞാൻ ആ ഇടവകയിരുന്ന സമയത്ത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും എന്നെ സഹായിച്ചവരും കർത്താവിൻ്റെ വേലയെ സഹായിച്ചവരാണ്. ഒരു പക്ഷേ അവർ ചിലപ്പോൾ കുടുംബ യൂണിറ്റിലെ ആരെങ്കിലും ഒരു അംഗം മാത്രമായിരിക്കും. പക്ഷേ ഇടവകയെന്നും പറഞ്ഞ് മരിക്കാൻ നടന്ന് കർത്താവിൻ്റെ ഓഹരിക്ക് വേണ്ടി മരിക്കാൻ നടന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ആത്മാവിന് വേണ്ടി കർത്താവെ എന്തെല്ലാം വിഷയമുണ്ടെങ്കിലും ഞാനിനി വെയിലത്ത് ഇവരുടെ കുഴിക്കെ നിൽക്കുകയാണ്, അവരുടെ ആത്മാവിൻ്റെയും അവൻ്റെ ആത്മാവിൻ്റെയും വീണ്ടെടുപ്പിന് വേണ്ടി നിൽക്കുകയാണെന്ന് പറയും. നമ്മൾ നിന്നാൽ മതി അവിടെ. എന്താ കാര്യം? 24 മണിക്കൂറും കർത്താവിൻ്റെ ജോലി ചെയ്യുന്നവൻ പറയണ കർത്താവ് കേൾക്കാതിരിക്കുക. തീർച്ചയായിട്ടും കേൾക്കുക. നമ്മളവിടെ നിന്നാൽ മതി. കർത്താവ് എന്തെങ്കിലും കയ്യബദ്ധം ജീവിതകാലത്ത് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം മാപ്പാക്കണം, ഞാൻ അവന് വേണ്ടി വെയിൽ കൊള്ളത്തിന് ഈ ഉച്ച 12 മണിക്ക് വേണ്ടി നിൽക്കുകയാണ്. കാര്യം നിത്യതയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. അമ്മ മാതാവിനെ നേരിട്ട് കാണുമ്പോൾ നിത്യത മാത്രമേ ഉള്ളൂ സത്യമെന്ന് തോന്നിപ്പോകും. ശ്രുതികട ഹല്ലേലൂയ,
Hallelujah, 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 hallelujah,
ശ്രുതികട hallelujah. Ave Maria, Ave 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 Maria. Isho ഈ വിശ്വസ്തയെക്കുറിച്ച് പറയുമ്പോഴേ മക്കളെ, അച്ഛൻ എൻ്റെ സ്വാഭാവികമായിട്ട് അത്ര ഗുണമുള്ള സ്വരമൊന്നുമല്ല എൻ്റേത്, എൻ്റെ പ്രസംഗം അത്ര ഗുണമുള്ളതല്ലെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ അച്ഛന് എങ്ങനെ കേൾക്കുന്നില്ല, എന്താണ് പറയണമെന്ന് ശ്രദ്ധിക്കണം. ഇപ്പോഴും ഞാൻ പറയാൻ പോകുന്നത് കർത്താവ് വിശ്വസ്തതയെ എങ്ങനെ കാണുന്നുവെന്നുള്ളതാണ്. കർത്താവ് എങ്ങനെയാണ് വിശ്വസ്തതയെ കണ്ടത്? ഇപ്പം നിങ്ങൾ ഉപവസിക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇന്ന് ഉപവാസ ദിവസമാണ്, അപ്പോഴാണ് ഇന്ന് വിരുന്നക്കാർ വന്നിരിക്കണത്. അപ്പം നിങ്ങൾ വിരുന്നക്കാർ വരുമ്പോൾ നിങ്ങൾ ഉടനെ ഉപവാസം മുടക്കും. ഇവിടുന്ന് അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. വിരുന്നക്കാർ ഭക്ഷണം കഴിച്ചിട്ട് പോകും, അവർക്ക് വേണ്ടി നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പക്ഷെ നമുക്ക് ഉപവാസമാണ്. നിങ്ങളെ പോഴം കളിക്കാൻ ഉടമ്പടി എടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ പണി തിരിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. വിളക്കാൻ തേക്കണ പാണ്ടാവും. ഇത് ഉടമ്പടി ദൈവത്തോട് ചെയ്തിരിക്കണതാണ്. വിശ്വസ്തത വിശ്വസ്തത തന്നെയാണ്. കർത്താവ് വിശ്വസ്തയെക്കുറിച്ച് പറഞ്ഞപ്പോഴേ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം 16:10, ചെറിയ കാര്യങ്ങൾ വിശ്വസ്തൻ, വലിയ കാര്യങ്ങൾ വിശ്വസ്തനായിരിക്കും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം എത്ര നടുവൊടിഞ്ഞ ജോലിയുള്ള ദിവസമായാലും ശരി, നടുവിന് നീരാണെങ്കിലും ശരി, എൻ്റെ മക്കള് ഒരു ദിവസം പോലും പ്രെയർ മുടക്കരുത്. കാര്യം നമ്മൾ ചെയ്തിരിക്കണത് ദൈവത്തോടാണ് ഉടമ്പടി ചെയ്തിരിക്കണത്. എന്താ അത്ര ഇച്ചിരി സീരിയസ് ആയിട്ട് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഈ കർത്താവിൻ്റെ സ്വഭാവം അതാണ്. സൂക്ഷ്മ, അതായത് കൽപ്പനയുടെ കാര്യം പറയുമ്പോഴും എന്നാ പറയണത്? ഈ കൽപ്പന എന്താ പറയുക? ഈ കൽപ്പന എന്ന് പറയും. എത്ര നിസ്സാരമായാലും ശരി, അത് പാലിക്കുകയോ പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിലെ വലിയവനായിരിക്കും. അത് പറഞ്ഞേ, ഈ കൽപ്പന എത്ര നിസ്സാരമായാലും ശരി, അത് പാലിക്കുകയോ പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ വലിയവനായിരിക്കും.
എത്ര നിസ്സാരമായാലും ശരി, അത് പാലിക്കുകയോ പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ ദൈവരാജ്യത്തിൽ അവൻ വലിയവനായിരിക്കും.
ഇപ്പം മത്തായിയുടെ സുവിശേഷമാണ് 5-ാം അധ്യായം 19-ാം തിരുവചനം. അപ്പം നിസ്സാരമെന്ന് പറയുന്ന സംഭവം ഒന്നും ഈശോയ്ക്കില്ല. മനസ്സിലായില്ലേ? നിങ്ങളൊന്നും ഉടമ്പടിയുടെ ഒരു കാര്യം നിങ്ങൾ നിസ്സാരമാക്കരുത്. എന്താ കാര്യം? ഉടമ്പടി സമ്പൂർണ്ണ ബൈബിളാ. 3 പാപങ്ങൾ ഉപേക്ഷിക്കണം ഒന്നാം ഘട്ടത്തിലെ. അതെന്താ കാര്യം? അത് വചനമാ. അനുദപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക. മർക്കോസിൻ്റെ 1:15 3 പാപങ്ങൾ ഉപേക്ഷിക്കണില്ലേ നമ്മളാ? നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂഷൻ ആവല്ലേ, ഏത് പാപമാവും ദൈവത്തെ അറിയാം. ആ ഏത് പാപം ഉപേക്ഷിച്ചു. ഇപ്പം ഇരുന്ന് ചിന്തിക്കണേ, ദൈവമേ പറഞ്ഞു പോയി അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ല, ഏത് പാപം? ആ ഒരു പാപം ഉപേക്ഷിച്ചില്ലായിരിക്കും. അപ്പം തന്നെ വിശ്വസ്ത പോയില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണേ, ഏത് പാപം. ഇപ്പം ഉടമ്പടി പുതുക്കാൻ വരണില്ലേ? പുതുക്കാൻ വരുമ്പോഴെന്താ സംഭവിക്കണത്? അടുത്ത 3 പാപം നമ്മൾ നോട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയല്ലേ കൊടുക്കണത്? ആ ഉടമ്പടി പുതുക്കണ പന്മജൻ സാർ ഇവിടെ ഉണ്ട്. അടുത്ത 3 പാപം നോട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം അസൂയ പക പരദൂഷണം, അതായിരുന്നു ആദ്യത്തെ ഉടമ്പടിയിലുണ്ടായിരുന്ന പാപം. അപ്പം ഇപ്പം ചോദിക്കും സിസ്റ്ററിനോട്, എങ്ങനെയാണ് ഇപ്പം അസൂയൊന്നും ഇല്ലല്ലോ, ഗിയർ ഒടിഞ്ഞ് വരണില്ല, എന്താ കുഴപ്പം? സത്യം പറഞ്ഞാൽ അത് പേപ്പറെ പുതുക്കുമെങ്കിലും കർത്താവ് ആ പുതുക്കൽ ഏറ്റെടുക്കത്തില്ല. അതാ സംഭവം, ആക്ടിവേറ്റ് ആകത്തില്ല. നമ്മൾ റീചാർജ് ചെയ്യും, പക്ഷെ ആക്ടിവേറ്റ് ആകണില്ല. ഇപ്പം നമ്മൾ മൊബൈലിലൊക്കെ റീചാർജ് ചെയ്തില്ലേ എന്ന് പറയാം, അത് ആക്റ്റീവ് റീചാർജ് ചെയ്ത് നമ്മൾ വിളിച്ചു ചോദിക്കും, ചാർജ് ചെയ്താ? ചെയ്തല്ല, ഇത് ആക്ടിവേറ്റ് ആകണില്ല, അതിപ്പോൾ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടായിരിക്കും പറയും. പല ഉടമ്പടിയും പുതുക്കിയിരിക്കുന്നത് റീചാർജ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആക്ടിവേറ്റ് ആയിട്ടില്ല, റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് കർത്താവായിട്ട്. അപ്പം അതുകൊണ്ട് പരീക്ഷണത്തിനൊന്നും മുതിരണ്ട. ആ 3 പാപങ്ങൾ 3 മാസമേ തരത്തുള്ളതിനെ, അടുത്ത 3 മാസം വേറെ 3 പാപങ്ങളാണ്. മക്കളത് സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അച്ഛൻ എപ്പോഴും പറയുന്ന സംഭവമാണ്, if you are serious God will be sincere, if you are sincere God will be serious. അമ്മ ഉടമ്പടിക്ക് ശേഷം എന്നെ പഠിപ്പിച്ച സ്വർഗീയ തത്വമാണത്. നീ സീരിയസ് ആണെങ്കിൽ ദൈവം സിൻസിയർ ആയിരിക്കും. നീ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ആ വിഷയത്തിൽ വിശ്വസ്തത കാണിക്കുമെന്ന്.
ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടി ജീവിതം
ഉടമ്പടി ജീവിതം പക്കായായി പരിഹരിക്കാൻ,
പക്കായി തുടങ്ങിയിരിക്കാൻ,
പരിപാലിക്കുവാൻ എന്നെ സഹായിക്കണമേ.
പരിപാലിക്കുവാൻ എന്നെ സഹായിക്കണമേ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
അപ്പം മൂന്ന് പാപങ്ങൾ കഴിയുമ്പോൾ അടുത്ത 3 പാപങ്ങൾ നോട്ട് ചെയ്ത് തരും. അത് ആ പച്ച പേപ്പറിലുണ്ട്, പാപങ്ങളുടെ ലിസ്റ്റുണ്ട്. അടിസ്ഥാന പാപങ്ങൾ, മൂലപാപങ്ങൾ നോക്കിയാണ് അത് എഴുതിയിരിക്കുന്നത്. മനുഷ്യൻ്റെ അടിസ്ഥാന പാപങ്ങൾ, ആത്മാവിനെ അപകടപ്പെടുത്തുന്ന അടിസ്ഥാന തിന്മകളെ ദൈവശാസ്ത്രപരമായിട്ട് പഠിച്ചിട്ട് മൂലപാപങ്ങൾ എഴുതിയിരിക്കണത്. ആ മൂലപാപങ്ങൾ മൂന്നെണ്ണം കഴിഞ്ഞാൽ അടുത്ത 3 പാപങ്ങൾ തരും. എൻ്റെ മക്കളത് ചെയ്യേണ്ട ദൈവത്തോടുള്ള സ്നേഹം. വേറെ ആരോട് നമ്മൾ പാപങ്ങൾ ഉപേക്ഷിക്കുകയും വിശുദ്ധിയോടെ ജീവിക്കുകയും ചെയ്യണത് ആരെ പ്രതിയാ? ഈശോനെ പ്രതിയാണ്. ഈശോനെ പ്രതി പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങേ പ്രതി വിശുദ്ധിയോട് ജീവിക്കാൻ എനിക്കൊരു വിളി നൽകിയതിന് നന്ദി പറയുന്നു.
കർത്താവേ, അങ്ങേ പ്രതി വിശുദ്ധിയോടെ ജീവിക്കാൻ എനിക്കൊരു വിളി നൽകിയതിന് നന്ദി പറയുന്നു.
കർത്താവേ, എന്നെ പരിപാലിക്കണമേ.
കർത്താവേ, എന്നെ പരിപാലിക്കണമേ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ hallelujah, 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 hallelujah.
ശക്തിയോട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ,
യേശുവേ നന്ദി.
Hallelujah, യേശുവേ സ്തോത്രം.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Ave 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 Maria, Ave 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 Maria.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ദേവിക. ഞാൻ ആറന്മുളയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തെപ്പറ്റി നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാനപ്പോൾ ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോഴത്തേക്കിന് കൃപാസനത്തിൽ വരും, പ്രാർത്ഥിക്കും, പോകും. ഞാനത് കഴിഞ്ഞിട്ട് OETയുടെ എക്സാം ക്ലിയറായി. അതിനുശേഷം ഞാൻ 2024 ജൂണിൽ ഞാൻ ന്യൂസിലൻഡിൽ ക്യാപ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ക്യാപ് പ്രോഗ്രാമത്തിന് കൂടെ തന്നെ ഓസ്കി എന്ന് പറഞ്ഞിട്ടൊരു എക്സാമും കൂടി ഉണ്ടായിരുന്നേ. അത് ഭയങ്കര ടഫായിട്ടുള്ളൊരു എക്സാം. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നാട്ടിൽ നിന്ന് പഠിച്ച്, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട്, കാരണം ന്യൂസിലൻഡിൽ പോയവർക്കും അല്ലെങ്കിൽ നേഴ്സായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഫാമിലി ഉള്ളവർക്ക് അറിയാം എത്രത്തോളം ഇതിനൊരു ചിലവ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പം നമ്മളൊരു വട്ടം എക്സാമിന് ഫെയിലായി കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം പൈസയും നഷ്ടമാണ്, നമ്മുടെ അത്രത്തോളം ഇയേഴ്സ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അപ്പം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് ഒത്തിരി എഫേർട്ട് എടുത്ത് പഠിച്ചിട്ടാണ് ഞാൻ അവിടെ ന്യൂസിലൻഡിൽ ക്യാപ്പിന് ചെല്ലുന്നതും എക്സാമിന് കയറുന്നതൊക്കെ. എക്സാം എനിക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തോന്നിയത്. എനിക്ക് ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസും പഠിച്ച ഒരു സിനാരിയും തന്നെയായിരുന്നു എന്നോട് ചോദിച്ചത്. പക്ഷേങ്കിൽ എക്സാമിനർ പർപ്പസ്ഫുൾ എന്നെ ഫെയിലാക്കിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും വീട്ടിൽ വിളിക്കാതെയായി, ഞാൻ ആരോടും സംസാരിക്കാതെയായി. കാരണം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ഞാൻ പ്രാർത്ഥിച്ചില്ല, സത്യമാണ്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷേ എനിക്കത് മനസ്സിലായി, ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ഞാനത് പാസ്സാകുമെന്ന് വിചാരിച്ചത് കാര്യം അങ്ങനെയല്ല എന്ന് എനിക്ക് മാതാവ് അത് മനസ്സിലാക്കി തന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. അതിനുശേഷം എനിക്ക് അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഷിനു. ഞാൻ അവളുടെ കൂട്ടത്തിൽ അവൾ ഉടമ്പടി എടുത്ത ഒരാളായിരുന്നു. ഞാൻ അവളുടെ അടുത്ത് ചേർന്ന് ഞാൻ ഉടമ്പടി എടുത്തു, ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എക്സാമിന് ഞാൻ കയറി. എക്സാമിന് കയറിയതിന് മുമ്പ് അവൾ എനിക്ക് ഉടമ്പടി തൈലം നെറ്റി വരച്ചു തരികയും ഉടമ്പടി ഉപ്പ് അവൾ എനിക്ക് നാവിൽ തൊട്ട് തരികയൊക്കെ ചെയ്തിരുന്നു. ഞാൻ അങ്ങനെ എക്സാമിന് വീണ്ടും കയറി. അന്ന് എക്സാമിന് കയറിയപ്പോഴും ഇതുപോലെ തന്നെ സെയിം എക്സാമിനർ തന്നെയായിരുന്നു എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. പുള്ളിക്കാരി മനഃപൂർവ്വം നമ്മളെ ഫെയിലാക്കാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. കാരണം എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ തോന്നില്ല. കാരണം ഞാൻ മാക്സിമം ശ്രമിച്ച് ഞാൻ ചെയ്യാനായിട്ട്, പക്ഷേങ്കിൽ പുള്ളിക്കാരി അത് മനഃപൂർവ്വം തോൽപ്പിക്കാമെന്നുള്ള അർത്ഥത്തിൽ ഒരുപാട് എന്നെ ഒത്തിരി വട്ടം ചുറ്റിച്ചായിരുന്നു. ഞാൻ എന്നിട്ട് ലാസ്റ്റ് അവിടെ നിന്ന് കരഞ്ഞ് നിന്ന് എൻ്റെ മനസ്സിൽ ഒരാളിങ്ങനെ പറയുന്ന പോലെ തോന്നി, നിന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല, നീ ഇത് ഉപേക്ഷിച്ചേക്ക്, നീ അവരോട് പറഞ്ഞേക്ക് നീ ഇത് ചെയ്യുന്നില്ല എന്നുള്ളായിരുന്നു നിങ്ങൾ പറഞ്ഞേക്കാൻ പറഞ്ഞു. പക്ഷെ ഞാനത് രണ്ടു മൂന്ന് വട്ടം എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയെങ്കിലും ഞാൻ അവരോട് തിരിഞ്ഞു നിന്നിട്ട്, പക്ഷെ എനിക്കറിയത്തില്ല എൻ്റെ നാവിൽ നിന്ന് വീണ്ടും സംസാരിച്ചത് വീണ്ടും ആ കേസിനെ പറ്റി തന്നെയായിരുന്നു. ഞാനത് മനോഹരമായിട്ട് തന്നെ ഞാൻ ആ കേസ് പറഞ്ഞ് അവസാനിപ്പിച്ചു. ഞാൻ എക്സാമിന് പാസ്സായി റിസൾട്ട് വന്നപ്പോഴത്തേക്കിനും. അതിനുശേഷം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഉറപ്പായിട്ട് ഇവിടെ വരും, ഞാൻ ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ന്യൂസിലൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്, ന്യൂസിലൻഡിൽ ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഓസ്ട്രേലിയക്കായിരുന്നു ട്രൈ ചെയ്തിരുന്നത്. ഞാൻ ഓസ്ട്രേലിയക്ക് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഓർത്തായിരുന്നു ഒരു സെപ്റ്റംബർ 24-ാം തീയതി ഞാൻ ഇവിടെ വരും, ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ മനസ്സിൽ എനിക്ക് തോന്നിയൊരു ഡേറ്റ് ആയിരുന്നു. അങ്ങനെ ഒരു സെപ്റ്റംബർ 19-ാം തീയതി ആയപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, സെപ്റ്റംബർ 24-ാം തീയതി ഓസ്ട്രേലിയയ്ക്കുള്ള ഒരു നേഴ്സിംഗ് ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഡേറ്റ് എനിക്ക് വരും. അപ്പം ഞാൻ ഓർത്ത്, മാതാവ് ഞാൻ ഇന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്ന ദിവസമാണല്ലോ, ഞാൻ അന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്തായാലും വിചാരിച്ചു, ഞാൻ എന്തായാലും പള്ളിയിൽ പോവും, ഞാൻ ഉടമ്പടി എടുക്കും, എനിക്ക് വേണ്ടിയുള്ള എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡായിട്ടുള്ള സിറ്റുവേഷൻ മാതാവ് ഇവിടെ ഒരുക്കി തരുമെന്ന് ഉറച്ച വിശ്വാസത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ ആയപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞിനൊരു ചെറിയ ചെവിക്ക് ഇൻഫെക്ഷൻ ആയിട്ട് അവൻ കരയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ഹസ്ബൻഡ് തന്നെയുള്ളൂ, അപ്പോൾ കുഞ്ഞിനും കൂടെ ഹോസ്പിറ്റലിൽ പോകണം, അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഓർത്ത് എന്തായാലും ഞാൻ എന്തായാലും പോകുകയെന്ന് വിചാരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഞാൻ എൻ്റെ അനിയനെയും കൂട്ടി ഞാൻ ബസ് കയറാനായിട്ട് ഞാൻ വന്നു. ഞാൻ കവല വന്നപ്പോഴത്തേക്കിനും എനിക്ക് വീണ്ടും മനസ്സിൽ കുറ്റബോധം, ഹസ്ബൻഡ് തന്നെയാണല്ലോ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്, എന്നാൽ ഞാനിന്ന് പോകുന്നില്ല, ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ പോയി കുർബാന കൂടാമെന്ന് വിചാരിച്ചു.
ഞാൻ തിരിച്ച് ഞങ്ങളുടെ പള്ളിയിൽ കയറി കുർബാന കൂടി ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് എനിക്ക് 11:30-ക്കായിരുന്നു ഇൻ്റർവ്യൂ. അപ്പം ഞാൻ ഒരുപാട് ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞത് 2-3 പേര് ഇൻ്റർവ്യൂവറായിട്ടുണ്ടായിരിക്കും, അവർ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ അറിഞ്ഞിരുന്നത്. പക്ഷേ ഞാനപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് എനിക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്നും പറയാനായിട്ട് എൻ്റെ മനസ്സിനിപ്പം ഞാൻ അത്ര പാകപ്പെടുത്തിയിട്ടില്ല എൻ്റെ മനസ്സിൽ, അതുകൊണ്ട് എന്നോടൊന്നും ചോദിക്കരുത്, നീ എൻ്റെ കൂട്ടത്തിൽ വരണേ, നീ എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം എന്നുള്ള ഇതിലാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് പോയത്. ഞാനന്ന് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നുകൊണ്ട് ഞാൻ ഈ പുറത്തുനിന്നൊരു ലോക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ. ഞാൻ ആ മാതാവിൻ്റെ ലോക്കറ്റ് പിടിച്ചാണ് ഞാൻ കയറുന്നതിന് മുമ്പ് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ഞാൻ ആ മാതാവിൻ്റെ ലോക്കറ്റ് പിടിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂവിന് കയറിയത്. എന്നെ ഇൻ്റർവ്യൂ ചെയ്ത ആളുടെ പേര് മേരി എന്നായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം മാതാവിൻ്റെ പേരുള്ള ഒരാളെ തന്നെ എനിക്ക് കിട്ടി ഇൻ്റർവ്യൂവറായിട്ട്. സാധാരണ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും സെലക്ട് ആയെന്ന് പറയുന്നതല്ല. എന്നോട് ഇൻ്റർവ്യൂവിൽ അവർ ഭയങ്കര ക്യാഷ്വലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചത്. എന്നോട് ഒരു ക്വസ്റ്റ്യൻ പോലും നേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ലാസ്റ്റ് ആയപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ സെലക്ട് ആയെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അതിനുശേഷം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് ഗവൺമെൻറ് സെക്ടറിൽ തന്നെ ഒരു ജോലി കിട്ടി. പക്ഷേ എൻ്റെ ഈ ഓഫർ ലെറ്ററിന് മാത്രം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഒരു മാസം കൊണ്ടും 2 മാസം കൊണ്ടും തരുന്ന ഓഫർ ലെറ്റർ എനിക്ക് 3 മാസമായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിന് എൻ്റെ ഒരു ഫ്രണ്ട് വഴി തന്നെ വീണ്ടും എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരാളുടെ നമ്പർ തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഈ പുള്ളിക്കാരി ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്, ഈ ഗവൺമെൻറ് സെക്ടറിൽ തന്നെ വിസയുടെ സ്പോൺസർഷിപ്പ് ചെയ്യുന്ന ഒരാളാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പുള്ളിക്കാരിക്ക് മെസ്സേജ് ചെയ്ത കണക്ക് എൻ്റെ ഓഫർ ലെറ്റർ മാത്രം ഇതുവരെ വന്നിട്ടില്ല, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ മെസ്സേജ് ചെയ്തത്. പുള്ളിക്കാരി പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ offer letter already September last week issue ചെയ്തതാണ്, എന്താണ് നിനക്കിത് തരാതിരുന്നതിനുള്ള കാര്യം എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അവരെ വീണ്ടും വിളിച്ചു. ഞാൻ ആ ഹോസ്പിറ്റലിൽ വീണ്ടും വിളിച്ചപ്പോൾ തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവർക്ക് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഡീറ്റെയിൽസും ഇല്ല, ഞാൻ ആരുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്ത്, എന്നെ ആര് ഇൻ്റർവ്യൂ ചെയ്തെന്നുള്ള ഒരു ഡീറ്റെയിൽസ് അവർക്കില്ല, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഇട്ടൊരു മെയിൽ ഇടാൻ പറഞ്ഞു. ഞാനിത് മെയിലൊക്കെ ഇട്ടു. പക്ഷേ ഞാനപ്പോൾ ഉടമ്പടിയിലായിരുന്നത് കൊണ്ട് എനിക്ക് മനസ്സിന് പ്രത്യേകിച്ച് പേടിയോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ഞാനിത് ഏൽപ്പിച്ചു കൊടുക്കേണ്ട ആളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മാതാവ് അത് നോക്കിക്കൊള്ളൂ എന്നുള്ള ഒരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഡിസംബർ 23-ാം തീയതി ഞാൻ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കേൾക്കുക. അപ്പോഴത്തേക്കിനും അച്ഛൻ പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ദിവസമാണ്, അച്ഛനൊരു ഫെലോഷിപ്പ് കിട്ടിയ ദിവസം, അച്ഛനൊരു ഡോക്ടറേറ്റ് കിട്ടിയ ദിവസം ഇതാണെന്ന് പറഞ്ഞ് അച്ഛൻ ഡെയിലി ബ്രെഡിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഞാൻ പ്രാർത്ഥിക്കും മനസ്സിൽ, മാതാവേ ഇന്ന് ഡിസംബർ 23 അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ഓഫർ ലെറ്റർ. അമ്മ ഏതെനിക്ക്, അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, എനിക്ക് ഈ ഓഫർ ലെറ്റർ എനിക്ക് ഇന്ന് തരണേന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിൻ്റെ അടുത്ത്. അങ്ങനെ ഞാനൊരു 8:30 ആയപ്പോഴത്തേക്കിനും ഞാൻ വിസയുടെ കാര്യങ്ങൾ സംസാരിച്ച ആൾക്ക് ഞാൻ മെസ്സേജ് അയച്ചു. പുള്ളിക്കാരി 9:15 എനിക്ക് മെസ്സേജ് അയച്ചു, ഓഫർ ലെറ്റർ കിട്ടിയോന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഈ വീക്ക് കിട്ടുമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. പുള്ളിക്കാരി എന്നോട് ഒരു വെയിറ്റ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചിട്ട് പോയി. ഒരു 10 മിനിറ്റിനുള്ളിൽ എൻ്റെ ഓഫർ ലെറ്റർ എനിക്ക് മെയിലിൽ വന്നു.
എനിക്ക് ഭയങ്കര സന്തോഷമായി ആ ഒരു ഓഫർ ലെറ്റർ എനിക്ക് കിട്ടിയപ്പോൾ. അതിനുശേഷം ഞാൻ വീണ്ടും വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ചപ്പോഴത്തേക്കിനും എൻ്റെ കയ്യിൽ സാലറി സർട്ടിഫിക്കറ്റോ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ എക്സ്പീരിയൻസ് പ്രൂവ് ചെയ്യാനായിട്ട് ഒരു സാലറി സർട്ടിഫിക്കറ്റും പിന്നെ എക്സ്പീരിയൻസ് ലെറ്റേഴ്സും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനപ്പം ഇവിടെ വന്നപ്പോൾ തുടങ്ങി എൻ്റെ ഉടമ്പടി വെച്ചിരിക്കുന്ന ഒരു നിയോഗമായിരുന്നു എന്നോട് സാലറി സർട്ടിഫിക്കറ്റ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും ചോദിക്കാൻ ഇടവരുത്തരുത്. കാരണം ഞാൻ സൗദിയിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പം സൗദി പോയി ആ സർട്ടിഫിക്കറ്റ്സ് എടുക്കാമെന്നുള്ള കാര്യം അത്ര നടപടിയുള്ള കാര്യങ്ങളല്ല. അപ്പം ഞാൻ ഗ്രൂപ്പിലൊക്കെ നോക്കും എന്തെങ്കിലും കൊയറി വരുന്നുണ്ടോ. എനിക്ക് അങ്ങനെ ഒരു കൊയറി വന്നതായിട്ട് വിസയുടെ ആൾ പറഞ്ഞിട്ടില്ല, പക്ഷേ എനിക്ക് മനസ്സിലായി വന്നു എന്നുള്ള കാര്യം. എന്നെ ടെൻഷൻ അടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറയാതിരുന്നത്. ഞാനപ്പം മാതാവിൻ്റെ അടുത്ത് ഒരുപാട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കത് കിട്ടാൻ ഒരു വഴിയുമില്ല, ഞാനതെല്ലാം നിന്നെ ഏൽപ്പിക്കുകയാണ്. കാരണം ഞാൻ കാണുന്ന ഗ്രൂപ്പുകളിലെല്ലാം ഇതുപോലൊരു കൊയറി വന്നാൽ അത് കൊടുത്താലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പം വിസ റിജക്ഷൻ ആവും. ഞാൻ പറയും എൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാതാവിന് അറിയാവുന്ന കാര്യം, ഞാൻ പറയാതെ തന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാൾ അമ്മയാണ്. ഞാനപ്പോൾ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഈ വിസ എനിക്ക് ദൈവ മനുഷ്യകരങ്ങളിലൂടെ എനിക്ക് ഈ വിസ കിട്ടിയെന്ന് ഞാൻ പറയാൻ ഇടവരരുത്. എൻ്റെ മാതാവും എൻ്റെ ഈശോയും എനിക്ക് വിസ തന്നു എന്ന് എനിക്ക് ഉറപ്പായിട്ടും എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു വചനമുണ്ട്, അപ്പോസ്തല പ്രവർത്തനങ്ങൾ 3:8. നിങ്ങൾക്ക് വേണ്ടി ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസം ലഭിക്കുകയും നിങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തുവിനെ കർത്താവ് അയക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ഒരു വചനമാണ് എനിക്ക് ബൈബിൾ വായിച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ എനിക്ക് ഉറപ്പായി, എനിക്ക് വേണ്ടി എൻ്റെ മാതാവ് ഈശോനെ അയക്കും, എനിക്ക് വേണ്ടി ആ വിസ എൻ്റെ മാതാവ് തരുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമായി. അങ്ങനെ 24-ാം തീയതി, സെപ്റ്റംബർ 24-ാം തീയതി എന്നെ വിളിച്ചിട്ട് എൻ്റെ വിസ മാനേജർ പറഞ്ഞു എൻ്റെ വിസ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ നാളെ എൻ്റെ ഫാമിലിയായിട്ട് ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു കസിനുണ്ട്, ആൾക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോഴത്തേക്കിനും കോളൻ ക്യാൻസർ ആയിരുന്നു, സർജറിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു പുള്ളിക്കാരനപ്പം. ഒരു വട്ടം ഡോക്ടർ വന്ന് നോക്കിയപ്പോഴത്തേനും ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വന്നപ്പോഴത്തേക്കിനും ചെസ്റ്റിനകത്ത് എക്സ്റേ എടുത്തപ്പോഴത്തേനും ലങ്സിൽ ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും വീണ്ടും ഒരു സർജറിയിലേക്കൊക്കെ പോകേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം ഞാൻ വീട്ടിലായിരുന്നപ്പോഴത്തേക്കിനും ഞാൻ ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ ലങ്സിൻ്റെ ഭാഗത്തെല്ലാം കുരിശ് വരച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡിൻ്റെ കൂട്ടത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു. ഡെയിലി ബ്രെഡ് പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും ഞാൻ അച്ഛൻ്റെ കൂട്ടത്തിൽ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഞാൻ നിയോഗങ്ങൾ ഇടുമായിരുന്നു, ഇതുപോലത്തെ ഈ വയ്യാഴികൊന്ന് മാറ്റണം, ഇനി സർജറിയിലേക്കൊന്നും പോകരുത് എന്നുള്ള കാര്യം. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും എക്സ്റേ എടുത്തപ്പോഴത്തേക്കിനും ആ ലങ്സിൽ ഫ്ലൂയിഡ് കളക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ സർജറി അവർ വേണ്ടാന്ന് വെച്ചു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന ആരെയും ഞാൻ ഉപേക്ഷിക്കാറില്ല. എന്നെക്കൊണ്ടൊന്ന് പറ്റുന്ന എല്ലാ ചെറിയ ചെറിയ സഹായങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ അവിടെ കരുണാലയം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അവിടെ ഒരു അമ്മ വീടുണ്ട്, ഒരു വൃദ്ധസദനം. ഞാൻ അവിടെ പോകാറുണ്ട്. എല്ലാ മാസങ്ങളും ഞാൻ അവിടെ പോകാറുണ്ട്. അവർക്ക് വേണ്ട എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ അവിടെ ഒരു അനാഥാലയമുണ്ട്. ആ കുട്ടികൾക്ക് ഞാൻ എല്ലാ മാസവും സ്നാക്സ് കൊടുക്കാറുണ്ട്. പത്രം ഞാൻ എപ്പോഴും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലാണ് ഞാൻ കൂടുതലായിട്ടും കൊടുക്കാറുള്ളത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പത്രം കൊടുക്കുന്ന ഞാൻ കരുണാലയത്തിൽ ഞാൻ കൊണ്ടു കൊടുത്താൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് പെട്ടെന്ന് അത് വാങ്ങിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ഓർക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടി ഈ പത്രം കൊടുക്കണം, കാരണം കുറച്ച് അലഞ്ഞ് ഈ പത്രം കൊടുക്കണമെങ്കിലേ ഉള്ളൂ. നമ്മൾക്ക് വേണ്ടി ഈശോ ഇത്രത്തോളം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണ്ടേ, അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ ഈ പത്രം കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് ഈ പത്രം വായിക്കുന്നവർക്കും ആ അനുഗ്രഹം കിട്ടട്ടെ എന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാണ് ഞാൻ എപ്പോഴും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി, എൻ്റെ ജോലിയില്ലാത്ത, എനിക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും ഇത്രയും പൈസ മുടക്കി ജോലി കിട്ടാതിരിക്കുന്ന, ഞാനപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിക്കും, വിസയ്ക്ക് തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മെഡിക്കലിന് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി എല്ലാം ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാവുന്നതും എൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്നതും രോഗികളായിരിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ഓരോ ജപമാല ഞാൻ ചെല്ലുമ്പോഴും ഓരോ നിയോഗങ്ങളും അവരെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ അച്ഛൻ്റെ ധ്യാനം മുടക്കാറില്ല. അത് എല്ലാ ചൊവ്വാഴ്ചകളും ഞാൻ അച്ഛൻ്റെ ധ്യാനം കാണാറുണ്ട്. ഞാൻ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകും. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ, ഇവരൊക്കെ പറയുന്നത് പോലെ സന്തോഷത്തോടെ അമ്മയുടെ തിരുമുമ്പിൽ വന്ന്, ഞാൻ യോഗ്യയല്ല, പക്ഷേ എങ്കിലും അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയെന്ന് അമ്മയുടെ അടുത്ത് വന്ന് എന്നെ സാക്ഷ്യപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ എപ്പോഴും ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും ഞാൻ ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കേൾക്കാറുള്ളത്. സോ ഇത്രത്തോളം അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.